ഇയാളാ കവറിന് മാത്രമേ തട്ടിയിട്ടുള്ളൂ. വണ്ടിയോട് പോയി, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ആ കാറങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ല, ഓലെന്നെ വരുമല്ലോ, അത് തിരിക്കാൻ പറയും വണ്ടി.
കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? മനാഫ്കയുടെ കൂടെ വീണ്ടും ഞങ്ങൾ പോയ സമയത്ത് പെട്ടെന്നൊരു ഞങ്ങൾ കാറിൽ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വൃദ്ധൻ പെട്ടെന്ന് വീഴുന്നതായിട്ട് ഞങ്ങൾ കണ്ടു വാഹനത്തിൽ നിന്ന്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഹൈവേയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാലോ. അദ്ദേഹം ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് പ്രായമുണ്ടാവും. അദ്ദേഹം ആ റോഡ് ക്രോസ് ചെയ്യുന്ന വഴി പെട്ടെന്ന് ഒരു കാറ് ഓവർ പെട്ടെന്ന് പോയ സമയത്ത് ആ മനുഷ്യന് അതുമായിട്ട് വീണു. എൺപത് വയസ്സുള്ള മനുഷ്യനെ കുപ്പിയും പാട്ടയും പെറുക്കി ജീവിക്കുന്ന ആ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ്റെ ജീവിതം. ആ മനുഷ്യനെ അദ്ദേഹത്തിന് അറിയില്ല ഈ റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല എന്ന് പലപ്പോഴും. പക്ഷേ ഞങ്ങൾ ആ സമയത്ത് അവിടെ എത്തി. പക്ഷേ ആ നല്ലവനായ ആ കാർ ഡ്രൈവർ നിർത്തിയിട്ട് സഹായിച്ച ആ ഒരു നിമിഷം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് ഈ എൺപത് വയസ്സായിട്ടും ഇത്തരം കുപ്പിയും പാട്ടയൊക്കെ പെറുക്കി ജീവിക്കുന്ന ഈ മനുഷ്യനെക്കുറിച്ചാണ്. പക്ഷേ ഈ മനുഷ്യന് എത്രമാത്രം ത്യാഗം ചെയ്തുകൊണ്ടാണ് എൺപതാം വയസ്സിലും ഇത്തരം ജോലിയൊക്കെ ചെയ്യുന്നത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ ഒരു വാർദ്ധക്യ സമയത്ത് റെസ്റ്റ് ചെയ്യേണ്ട ഒരു മനുഷ്യനാണ് സത്യത്തിൽ. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. വാർദ്ധക്യത്തിലും ജോലി ചെയ്യുന്ന നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഓ കുട്ടികൾ ജോലി ചെയ്യുന്നത് ലോകത്ത് തെറ്റാണെന്നും അതിനെ ലോകത്ത് എല്ലാ രാജ്യങ്ങളും വിലക്കിയിരിക്കുന്നു. പക്ഷേ വൃദ്ധന്മാർ ജോലി ചെയ്യുന്നതിനെ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം വിലക്കാത്തത് എന്ന് വലിയ ചോദ്യചിഹ്നം വരുന്നുണ്ട്. സത്യത്തിൽ വാർദ്ധക്യത്തിലും ഒരുപാട് മക്കളുടെ കഷ്ടപ്പാടിനും മക്കളുടെ പ്രയാസങ്ങൾക്കും ഇടയിൽ ഇടി ഇടുങ്ങി ജീവിക്കുന്ന പലപ്പോഴും വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിട്ട് ജീവിതം ഹോമിക്കാൻ കഴിയാതെ അത്തരം സാഹചര്യങ്ങളോട് പൊരുതിക്കൊണ്ട് ചില സമയങ്ങളിൽ ചില മക്കൾ വൃദ്ധസദനങ്ങളിൽ പോലും കൊണ്ടാക്കുന്നതിന് പോലും മടിച്ചുകൊണ്ട് ആ പാവം വാർദ്ധക്യത്തിലുള്ള മനുഷ്യരെ അങ്ങനെയൊക്കെ തന്നെ വിട്ട് ഇതാവും. അവർ ജീവിതകാലം മുഴുവനും അധ്വാനിച്ച് വളരെയധികം യുവത്വത്തോടെ ജീവിക്കുന്ന മക്കളെ പോറ്റുന്ന അല്ലെങ്കിൽ വലിയ വലിയ ബാധ്യതകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടാവും. സത്യത്തിൽ മനാഫ്കയുടെ കൂടെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ മനാഫ്കയെ പൊന്തിച്ച് പറയല്ല, യഥാർത്ഥത്തിൽ ആ പച്ചയായ ആ മനുഷ്യൻ്റെ കൂടെ യാത്ര ചെയ്തപ്പോഴേ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്. പല അനുഭവങ്ങളും ഞങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആ അനുഭവം എൻ്റെ കൺമുന്നിൽ കണ്ട സമയത്താണ് വാർദ്ധക്യത്തിലും എന്തുകൊണ്ടാണ് ഇവിടെ വാർദ്ധക്യ പെൻഷനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും വാർദ്ധക്യത്തിലും ജോലി ചെയ്യുന്നത് ആരാണെങ്കിൽ അവരുടെ ആ മക്കൾക്കെതിരെ നിയമപരമായിട്ട് കേസ് കൊണ്ടുപോയിട്ട് നേരിട്ട് ഗവൺമെൻറ് അതിനെതിരെ ഒരു നിയമം കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ അതിന് വേണ്ടിയിട്ട് ഒരു നിയമം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ കഷ്ടപ്പാടോടെ ജീവിക്കുന്ന ഒരുപാട് വാർദ്ധക്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടതിന് ശേഷം ഞാൻ ഏതായാലും തിരിച്ചു വരാം.
ഇയാൾ ആ കവറിന് മാത്രമേ തട്ടിയിട്ടുള്ളൂ. വണ്ടിയോട് പോയി, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ആ കാറങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ല, ഓലെന്നെ വരുമല്ലോ, അത് തിരിക്കാൻ പറയും വണ്ടി.
വണ്ടി തിരിക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒന്ന് തിരിച്ചാൽ.
അല്ല, ആ പ്ലാസ്റ്റിക് തട്ടിപ്പോ, അത് തട്ടിപ്പോ നന്നായിട്ടായതാ തിരിഞ്ഞു കിട്ടാ മൂപ്പര്.
ആ മൂപ്പര് ആ കവർ പിടിച്ചത്
ഇവിടെ
ഞാനപ്പുറം നിൽക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ വാർദ്ധക്യത്തിലും കഷ്ടപ്പെടുന്ന ഈ മനുഷ്യനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. എത്ര പ്രയാസകരമായിട്ടുള്ള ജീവിതമാണ്. അദ്ദേഹം പാട്ട പെറുക്കി കുപ്പി പെറുക്കി ജീവിക്കുകയാണ് ഈ എൺപതാം വയസ്സിലും എൺപത് എഴുപത്തഞ്ച് വയസ്സിലും. ഒരു പക്ഷേ എന്തെങ്കിലും ബാധ്യതകളുണ്ടോ ആ മനുഷ്യന് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ബാധ്യതകളൊക്കെ ചില മൻ വൃദ്ധരായിട്ടുള്ള ചില മനുഷ്യർക്ക് മക്കളില്ലാത്ത പ്രയാസപ്പെടുന്നവരുണ്ടാവും. പക്ഷേ അവരുടെ കാര്യത്തിലൊക്കെ നമ്മളെ നിയമസംഹിതയാണെങ്കിലും നമ്മളെ ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ കണ്ണ് തുറന്ന് അവർക്ക് വേണ്ടിയിട്ട് ഈ നമ്മൾ കൊടുക്കുന്ന ഒരു പക്ഷേ വാർദ്ധക്യ പെൻഷനുകളൊക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന എത്ര വലിയ പെൻഷനാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ആയിരത്തി ഒരുന്നൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ പെൻഷൻ കിട്ടിയിട്ട് ആ മനുഷ്യൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഈ കുപ്പി പെറുക്കി പാട്ട പെറുക്കിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് ആ യാത്രകളിൽ മനാഫ്ക. മനാഫ്കയും ആ കാര്യത്തെക്കുറിച്ച് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ ചിന്തിച്ച അവിടെ എത്തോളം ആ ഒരു കുടുംബത്തിന് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു കുടുംബത്തിന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന മറ്റൊരു കാര്യവുമായിട്ട് മനാഫ്ക പോകുന്ന സമയത്തായിരുന്നു ഇത് സംഭവം. പക്ഷേ മനാഫ്കയുടെ മനസ്സ് ഒരു പക്ഷേ ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ചാഞ്ചാടുന്നുണ്ടാവും ഇരിക്കാം എന്നുള്ള കാര്യം തീർച്ചയാണ്. സത്യത്തിൽ എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഈ വാർദ്ധക്യത്തിലുള്ള പലപ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും വാർദ്ധക്യത്തിലുള്ള നമ്മളെ രക്ഷിതാക്കളെ നിങ്ങൾ ജോലിക്ക് വിടരുത്. അവർക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നിങ്ങളെ കുഞ്ഞു പ്രായത്തിൽ അവർ നിങ്ങളെ ജോലിക്ക് വിട്ടിട്ട് അവരെ അവരുടെ ആ മക്കളെ തന്നെയായിരുന്നോ അവരുടെ ആഹാരത്തിന് വേണ്ടി അധ്വാനിച്ചിരുന്നത്? നമ്മുടെ ഇന്ത്യയിലെ ശിശു അല്ലെങ്കിൽ ബാല്യ ബാല്യത്തിലുള്ള കുട്ടികൾ ജോലി ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ യഥാർത്ഥ്യം മറ്റൊന്നാണ്, രക്ഷിതാക്കൾ ഒരിക്കലും സ്വന്തം മക്കളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കരുത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ വളർന്ന് വലുതാവുമ്പോഴേ നമ്മളെ മക്കൾ അച്ഛനും അമ്മമാർ വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോഴേ അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അവർക്ക് അവരെ ഇത്തരം റോഡുകളിലൊക്കെ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് അവർക്ക് നിയമങ്ങൾ അറിയില്ല. അവരൊരുപാട് ചിന്തയിലും പ്രാരാബ്ദത്തിലുമുള്ള മനുഷ്യരാണ്. അതിന് താഴെ വന്ന കമൻറ്റുകൾ സത്യം പറഞ്ഞാൽ എന്നെ കണ്ണീരണിയിച്ചു എന്ന് തന്നെ പറയാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യപ്പെടുത്തിയാൽ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.